സംസ്ഥാന സർക്കാരിനെതിരെ സി പി എം അധ്യാപക സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം വൈറലാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയിട്ടും പഠിക്കുന്നില്ലെന്ന് വിമർശനം. കെ എസ് ടി എ കുണ്ടറ മേഖലാ ഗ്രൂപ്പിലാണ് ഇളമ്പള്ളൂർ എസ് എൻ എസ് എം സ്കൂളിലെ അധ്യാപകനായ ശ്യാം ശബ്ദ സന്ദേശം ഇട്ടത്. ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സന്ദേശം.
ശനിയാഴ്ചയും സ്കൂളുകളിൽ പ്രവൃത്തി ദിനമാക്കിയതിനെതിരെ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ കൂട്ട അവധിയെടുത്ത് പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് കുണ്ടറയിലെ ഇടത് അധ്യാപക സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വൈറലായത്. വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. തുടർഭരണം നമ്മളെ മത്തുപിടിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിട്ടും പഠിക്കുന്നില്ലെന്നും ഇളമ്പള്ളൂർ S N S M higher secondary സ്കൂളിലെ അധ്യാപകനും K S T A Kundara sub ജില്ലാ കമ്മിറ്റി അംഗവുമായ ശ്യാം വിമർശിക്കുന്നു.
ഭയങ്കര നാണക്കേടാണ്. നാൽപ്പത് പേരുള്ള അധ്യാപക സ്കൂളിൽ ഇന്ന് മു- ഇന്ന് മുപ്പത്തി ഏഴ് പേര് പങ്കെടുത്തില്ല. കെ എസ് ടി എക്കാർ ഉൾപ്പെടെ സമരം. നമ്മൾ എന്താണ് അവരുടെ മറു മറുപടി പറയേണ്ടത്? നിങ്ങളൊക്കെ മുകളിലോട്ട് പോയി അവരെയൊക്കെ കണ്ട് ഓച്ചാനിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാം പാർട്ടിക്കാരായിട്ട് പാർട്ടി നാട്ടിലും പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തി എല്ലാം വളർന്നു വന്നവരാ. അപ്പൊ എങ്ങനെ അവരുടെ അധ്യാപകലോ നാളെ പോയി ഞെളിഞ്ഞു നിന്ന് അധ്യാപക ലോകത്തിന് പൈസ തരണമെന്ന് പറഞ്ഞാൽ അവരെ കൂടെ നിൽക്കത്തില്ല. ഇത് ശനിയാഴ്ച വർക്കിംഗ് ഡേ ആക്കിക്കൊണ്ട് അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വെക്കാം. ഈ ശനിയാഴ്ച ആ, ക്ലാസ് വെക്കണ്ട എന്നുള്ള നിലപാട്. ഒന്നാമത് ആ, പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം തോറ്റ് ഉന്നം പാടി ഇരിക്കുന്ന സമയത്ത് അടുത്ത ഇനി പരിപാടി. ഇതെനിക്ക് തോന്നുന്നു മേളിൽ ഇരിക്കുന്നവർക്ക് ത്രിപുരയും കൽക്കട്ട ആക്കേണ്ട ഒരു സ്ഥിതിയാന്ന് തോന്നുന്നു. ആ രീതിയിൽ തന്നെ തുടർഭരണം നമ്മളെ കാ- മത്ത് പിടിപ്പിക്കും.
പ്രാദേശിക തലത്തിൽ എല്ലാവർക്കും പാർട്ടിയോട് എതിർപ്പ് തോന്നി തുടങ്ങി. ഇനി ജീവനക്കാരിൽ കൂടി എതിർപ്പുണ്ടാക്കരുതെന്ന് ശ്യാം പറയുന്നു.
ഈ മൂപ്പലന്മാരെല്ലാം കയറി നിന്ന് ഭരിച്ചതിന്റെ, അല്ലെന്നുണ്ടെങ്കിൽ പ്രായമുള്ളവർ ഭരിച്ചതിന്റെ കുഴപ്പമോ? താഴേക്കിടയിൽ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല. ഇവിടെ അതൊക്കെ തന്നെ താഴേക്കിടയിലൊക്കെ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല. എല്ലാ സംഘടനയിലും ഉള്ളതാ. അതിന്റെ അടുപ്പിക്കാത്തതിന്റെ കുഴപ്പമാ ത്രിപുരയിലും ബംഗാളിലും കിടന്ന് അനുഭവിക്കുന്നത്. അതേപോലെ ഇവിടെ ആവും. ഇങ്ങനെ പോയാണെങ്കിൽ അതേപോലെ ആവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും മിണ്ടാ നിൽക്കുന്നെങ്കിൽ എല്ലാവരും നമ്മുടെ പാർട്ടിയോട് എതിർപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ ജീവനക്കാരോട് എതിർപ്പ് ഏഹ്, എതിർപ്പ് കാണിച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ. വളരെ മോശം, വളരെ മോശമായിട്ടുള്ള പരിപാടികൾ.
പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ സമരത്തോടൊപ്പം കെ എസ് ടി എ അംഗങ്ങൾ സഹകരിച്ചതും സർക്കാരിനോടുള്ള അധ്യാപക സംഘടനകളുടെ എതിർപ്പും ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. കെ എസ് ടി എ ഗ്രൂപ്പിൽ വന്ന ശ്യാമിന്റെ ശബ്ദ സന്ദേശം മറ്റ് അധ്യാപക സംഘടനാ ഗ്രൂപ്പുകളിലടക്കം വ്യാപകമായി പ്രചരിക്കുകയാണ്. അധ്യാപകനായ ശ്യാം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണെന്ന് ശബ്ദ സന്ദേശത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. News bureau, Kundara.